നേരത്തെ ഇവിടെ ഇല്ലമ്പിള്ളി പറഞ്ഞ പോലെ നമ്മൾ ഞാനും രതീഷും കൂടി സ്ക്രിപ്റ്റ് പറയാൻ പോകുന്ന സമയത്ത് ഞങ്ങളുടെ നെഞ്ചിൽ ഭയങ്കര ഇടിയായിരുന്നു. കാരണം മമ്മൂക്കയെ കുറിച്ച് ഞങ്ങൾ കേട്ടിരിക്കുന്നത് ഒരുപാട് കാര്യങ്ങൾ കേട്ടതിന് ശേഷമാണ് സ്ക്രിപ്റ്റ് പറയാൻ പോകുന്നത്. പക്ഷെ ആദ്യമായിട്ട് സ്ക്രിപ്റ്റ് പറയാൻ ചെല്ലുന്ന സമയത്ത് മമ്മൂക്ക മൊബൈൽ നോക്കിയിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറേ നേരം സാറൊന്ന് മുഖത്തേക്ക് നോക്കാനായിട്ട് വെയിറ്റ് ചെയ്തു. അപ്പൊ ജോർജ് ചേട്ടൻ അടുത്ത് നിൽക്കുന്ന ജോർജ് ചേട്ടൻ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞോ കുഴപ്പമില്ല സാർ കേൾക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് അങ്ങ് പറയാൻ തുടങ്ങി. പക്ഷെ ഓരോ സ്റ്റേജ് കഴിയുമ്പോഴും മമ്മൂക്ക എവിടെ നോക്കുന്നുണ്ടെങ്കിലും ഇടയ്ക്ക് വെച്ചിട്ട് സാറെ കറക്റ്റായിട്ട് ചോദിക്കും, കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റി. അവിടെ നിന്ന് അപ്പം മുതൽ ദാ ഈ നിമിഷം വരെയും ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മമ്മൂക്കയല്ലാതെ ഒരു വാക്ക് കൊണ്ടോ അല്ലെങ്കിൽ ഒരു നോട്ടം കൊണ്ടോ പോലും ദേഷ്യപ്പെടാത്ത, അല്ലെങ്കിൽ നമ്മളെ ഒരു തരത്തിലും നിരുത്സാഹപ്പെടുത്താത്ത ഒരു മമ്മൂക്കയെ കാണാൻ പറ്റിയിട്ടുള്ള ഇപ്പൊ ഈ നിൽക്കുന്ന ചിരി തന്നെയായിരുന്നു എല്ലാ സെറ്റിലും. അത് എന്റെ മാത്രമല്ല, ഞങ്ങളുടെ സെറ്റിൽ വർക്ക് ചെയ്ത ആരോട് ചോദിച്ചാലും അറിയാം, ഫുൾ ടൈം മമ്മൂക്ക ഇങ്ങനെ ഭയങ്കര എനർജി തരുന്നൊരു മമ്മൂക്കയായിരുന്നു. അതാണ് എന്റെ ഏറ്റവും വലിയ എക്സ്പീരിയൻസ് എനിക്ക് ഈ സിനിമയിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്.
യഥാർത്ഥത്തിൽ ഇപ്പോൾ ഒരുപാട് പുതിയ സംവിധായകരുടെ പുതിയ സാങ്കേതിക വിദഗ്ധരുടെ കൂടെയും ഞാൻ ജോലി ചെയ്യാറുണ്ട്. അത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, എൻ്റെ സ്വാർത്ഥതയാണ്. പുതിയ സംവിധായകർക്കും പുതിയ ടെക്നീഷ്യൻസിനും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ പുതുതായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടാവും. ആ ആഗ്രഹങ്ങൾക്കൊരു അവസരം അവർക്ക് ഞാൻ കൊടുക്കുകയല്ല, അവരുടെ ആഗ്രഹം ഞാൻ മുതലാക്കുകയാണ്. അതാണ് അതിൻ്റെ സത്യം. ഇവർക്ക് പറയാനുള്ള പുതിയ കാര്യങ്ങൾ എന്നുകൂടിലാവുമ്പോൾ എനിക്കും ഒരു പുതുമ, ഞാനും ഒന്ന് റിഫ്രഷ്ഡ് ആവും, എന്നെയും ഒന്ന് പുതുക്കപ്പെടും എന്ന് മനഃപൂർവ്വം ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് ഈ പുതിയ സംവിധായകരുടെ കൂടെ, ഈ ചെറുപ്പക്കാരുടെ കൂടെ ജോലി ചെയ്യുമ്പോൾ എനിക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ ചെറുപ്പം നഷ്ടപ്പെടാതെ സൂക്ഷിക്കാനും, എൻ്റെ ലുക്കിലല്ല കേട്ടോ, എൻ്റെ ചിന്തകളിലുള്ള ചെറുപ്പം, തീർച്ചയായിട്ടും അതിനൊരുപാട് പുതിയ സംവിധായകർ എന്നെ സഹായിക്കുന്നുണ്ട്. പുതിയ കാര്യങ്ങൾ അറിയാനും പുതിയ കഥകളുടെ പുതിയ രൂപങ്ങൾ അറിയാനും പുതിയ കഥാപാത്രങ്ങളായി മാറാനും ഒക്കെ എനിക്ക് ഒരുപാട് സഹായിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇനിയും ഒരുപാട് പുതിയ സംവിധായകർ വരാനുണ്ട് എനിക്ക് എൻ്റെ എൻ്റെ സിനിമകൾ സംവിധാനം ചെയ്യാനായിട്ട്. ഇത് ഒരിക്കലും എൻ്റെ തീരുമാനങ്ങൾ പലപ്പോഴും തെറ്റാറില്ല, ഇതും തെറ്റില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ ആവട്ടെ എന്ന് നിങ്ങളും ആഗ്രഹിക്കുക, പ്രാർത്ഥിക്കുക.
അത്.